ഡിസൈനർ ആഭരണങ്ങളുടെ ഉത്സവമൊരുക്കി പ്രേംദീപ് ജ്വൽസ് കോവൈ കുനിയമുത്തൂരിലും. ഉദ്ഘാടനം ഒക്ടോബർ 2-ന്. പ്രേംദീപ് ജ്വൽസ്, കോവൈ കുനിയമുത്തൂർ.
ottapalam നഗരസഭയിൽ പൊതുജനാരോഗ്യ നിയമം കർശനമാക്കുന്നതുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ seminar നടന്നു. ottapalam nagarasabha പരിധിയിലെ കേരളം പൊതുജന ആരോഗ്യ നിയമം 2023 കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് വാർഡ് കൗൺസിലർമാർ, വ്യാപാര സ്ഥാപന ഉടമകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ തുടങ്ങിയവർക്ക് നിയമം സംബന്ധിച്ച് bothavalkaranam seminar സംഘടിപ്പിച്ചത്. ottapalam nagarasabha ചെയർപേഴ്സൺ കെ ജാനകി ദേവി seminar ഉദ്ഘാടനം ചെയ്തു. ottapalam താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഷിജിൻ ജോൺ ആളൂർ അധ്യക്ഷത വഹിച്ചു. അമ്പലപ്പാറ CHC health superintendent CM Radhakrishnan, Kongad health supervisor Sisymon Thomas തുടങ്ങിയവർ സെമിനാറിനെ ആസ്പദമാക്കി ക്ലാസ് എടുത്തു.
ഭക്ഷണപാനീയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനത്തിന് ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ ലൈസൻസ് ഇല്ല, സർട്ടിഫിക്കറ്റ് ഇല്ലാതിരിക്കുക, ലൈസൻസ് ഇല്ലാതിരിക്കുക, അതുപോലെ രോഗങ്ങൾ പടരാനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ആ സ്ഥാപനത്തെ അടച്ചു പൂട്ടുന്നതടക്കമുള്ള നടപടിക്കുള്ള വ്യവസ്ഥിതി ഈ നിയമത്തിലുണ്ട്. നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, നമ്മൾ വൃത്തികരമായ സാഹചര്യത്തിൽ ഒരു സ്ഥാപനം കണ്ടു, ഇല്ലെങ്കിൽ അവിടെ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരാളെ കണ്ടു, ഇൻസ്പെക്ഷൻ പരിശോധനാ സമയത്ത് ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത, ഹെൽത്ത് ഗാർഡ് എന്ന് പറയുന്ന മെഡിക്കൽ ഓഫീസർമാർ നൽകേണ്ട സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആളെ കണ്ടെത്തി കഴിഞ്ഞാൽ ആ സ്ഥാപനം അടച്ചു പൂട്ടുന്നതിനുള്ള നിലവിൽ നിയമത്തിൽ വ്യവസ്ഥിതിയുണ്ടെന്നുള്ള കാര്യം ബഹുമാന പുരസ്സരം ഓർമ്മിപ്പിക്കുകയാണ്.